ചാലിശ്ശേരി-പട്ടാമ്പി പാത നവീകരണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ഡ്രൈനേജുകളുടെയും ഓവുപാലങ്ങളുടെയും നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയതോടെ റോഡ് ടാറിംഗ് ജോലികൾ ആരംഭിക്കുന്നതിനായുള്ള അസംസ്കൃത വസ്തുക്കൾ എത്തിച്ചു തുടങ്ങി. ചാലിശ്ശേരി-പട്ടാമ്പി പാതയുടെ സമഗ്ര നവീകരണത്തിന്റെ ഭാഗമായുള്ള നിർമ്മാണ ജോലികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. റോഡ് നവീകരണത്തിന്റെ ആദ്യഘട്ടമായ അഴുക്കുചാലുകളുടെ നിർമ്മാണവും ഓവുപാലങ്ങളുടെ നിർമ്മാണവും അന്തിമഘട്ടത്തിലേക്ക് കടന്നതോടെ റോഡ് ടാറിങ്ങിനായി ലോഡ് കണക്കിന് മെറ്റലുകളും മറ്റും അസംസ്കൃത വസ്തുക്കളും എത്തിച്ചു തുടങ്ങി. ജനുവരിയിൽ ചാലിശ്ശേരിയിൽ നടക്കുന്ന ദേശീയ സരസ് മേളയ്ക്ക് മുൻപായി റോഡ് നവീകരണം പൂർത്തീകരിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ചാലിശ്ശേരി തണത്തറ പാലം മുതൽ പട്ടാമ്പി തൃത്താല റോഡ് ജംഗ്ഷൻ വരെയുള്ള 14 കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് BM and BC നിലവാരത്തിൽ നവീകരിക്കുന്നത്. റോഡിന്റെ വീതി കുറവും വളവുതിരിവുകളും കാരണം പാതയിൽ അപകടങ്ങൾ പതിവായിരുന്നു. മന്ത്രി എം.ബി. രാജേഷിന്റെ ഇടപെടലിനെ തുടർന്ന് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ്സിൽ നിന്നും 63.79 കോടി രൂപയാണ് ഇതിനായി സർക്കാർ അനുവദിച്ചത്. കെഎസ്ടിപിക്കാണ് നിർവഹണ ചുമതല.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.